അപ്പോൾ Ballon d'Or നമ്മൾ തൂക്കുമോ ഊക്കുമോ എന്നൊക്കെ കണ്ടറിയാം. സോ മിക്കവാറും ഊക്കാനാണ് ചാൻസ് കൂടുതൽ. 2130 കോയിൻസ് അങ്ങനെ കിട്ടുകയാണെങ്കിൽ കിട്ടിയാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. എല്ലാ ബാഗിലും നമ്മൾ 1000 2000 ഒക്കെ പൊടിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ഇപ്പോൾ വന്ന് വന്ന് ഏറ്റവും കൂടുതൽ ഊക്ക് കിട്ടുന്ന എനിക്കാന്ന് തോന്നുന്നു. അപ്പോൾ കൊനാമി ലവ് DG എന്നുള്ള പേരൊക്കെ മാറ്റേണ്ടി വരും, കൊനാമി ഹേറ്റ്സ് DG. ഇപ്പോൾ അങ്ങനെയാണ് അവസ്ഥ. ഒരു 3 ആഴ്ച എടുത്ത് തന്നെയാണ് അവസ്ഥ. ഭയങ്കര പാടാണ് കിട്ടാനായിട്ട്, ഒന്നും കിട്ടുന്നില്ല. സോ ഡെമ്പലെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. സോ ഡെമ്പലെയാണ് ടാർഗറ്റ്. യമാലിൻ്റെ സ്റ്റാറ്റ്സ് കൊണ്ട് നല്ല. Vitinha actually box to box ആണെങ്കിൽ നല്ലതായിരുന്നു, പക്ഷേ ബോക്സ് ടു ബോക്സ് അല്ല. സോ എന്തായാലും നോക്കാം, ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, വേറെ ഒന്നും കിട്ടത്തില്ല, അങ്ങനെ അവസ്ഥയാണ്. നിങ്ങളതിനോട് ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So hello guys, welcome to channel Dark Gamers. So hello guys, welcome to channel Dark Gamers. സുഭാഷണ്ണ, എൻ്റെ സുഭാഷണ്ണ, ഗ്ലിച്ചടിച്ച് ഗ്ലിച്ചടിച്ച് എൻ്റെ പൊന്നു മോനെ, ചാതി തേപ്പ് അവസ്ഥയാണ് അല്ലേ? കൊണു എൻ്റെ കൊണു. അപ്പോൾ നോക്കാം, എന്തായാലും നമ്മൾ നേരെ പോയിട്ട് ആ പാക്കൊന്ന് നോക്കട്ടെ. എന്തായാലും ഡെമ്പലൊക്കെ നല്ല സ്റ്റാറ്റ്സ് ഉണ്ട് കേട്ടോ. ഡെമ്പല തീ സാധനം, നല്ല സ്പീഡ്, ആക്സലറേഷൻ, ഷൂട്ടിംഗ് പവറും ഫിനിഷിങ്ങും എല്ലാം ഉണ്ട്. ഒഫൻസീവ് മാത്രം ചെറിയൊരു പ്രശ്നമുള്ളൂ, പക്ഷെ അത് വലിയ പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നില്ല എനിക്ക്. ഫോം സ്റ്റാൻഡേർഡാണ്, കൊള്ളാം, നല്ല കാർഡാണ്. യമാലിൻ്റെ കാർഡും കൊള്ളാം. വിറ്റിഞ്ഞ വേണമെന്നില്ല, മിക്കവാറും ഒന്നും കിട്ടത്തില്ല. എന്തായാലും ഊക്കുമോ തലോടുമോ എന്നൊക്കെ കണ്ടറിയാം എന്തായാലും. പക്ഷെ എന്തായാലും ട്രൈ ചെയ്യാൻ പോകണം. എന്തായാലും 900 രണ്ടെണ്ണം പൊടിച്ചിട്ട് ബാക്കി മൂന്നെണ്ണം നമുക്ക് സിംഗിൾ ട്രൈ എടുക്കാം അല്ലേ? അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. ദൈവമേ, ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ ആണ്. അയ്യോ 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 അയ്യോ. Marcus Thuram. Second try അടിക്കാൻ പോവാണ്. 900 സെക്കൻഡ് ട്രൈ. ഇതെങ്കിലും അടിച്ചാ അടിച്ച് ഒന്നടി എൻ്റെ പൊന്ന് വാപ്പ, വാപ്പച്ചി അടിക്കും മോനെ, അടിയടാ എടാ പന്ന എൻ്റെ പൊന്നോ. സോ ഈ വട്ടവും തേപ്പാണ്, മൊത്തം തേപ്പാണ്. 300 കോയിനുണ്ട് ഇനിയിപ്പം. അവിടെ പൊടിച്ചൊക്കെ എന്തായാലും കിട്ടത്തില്ല. ഒറ്റ ഒരെണ്ണം കിട്ടിയില്ല, ഒറ്റ ഒരെണ്ണം കണ്ടില്ലേ, ഒരു പച്ച പോലും അടിച്ചില്ല. സോ ഒരു 300 വരെ പൊടിക്കാം. അത് ലെഫ്റ്റ് ബാക്ക് സ്കിപ്പ്.
ഇനി 200 കോയിനുണ്ട്. 200 കോയിൻ താണ്ടെ പൊടിക്കാൻ പോവാണ്. 200 കോയിൻ. ലെഫ്റ്റ് മിഡ് അതും ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് 100 കോയിനാണ്. നമുക്ക് എന്തായാലും വിറ്റിനിയെ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യും. വിറ്റിനിയെ ഒന്ന് ടാപ്പ് ചെയ്യാം, യമാലിനെ ഒന്ന് ടാപ്പ് ചെയ്യാം, ഡെമ്പലിനെ ടാപ്പ് ചെയ്യാം. എന്താ ഇതൊക്കെ ചുമ്മാ കിട്ടത്തില്ല, വെറുതെ വെറുതെ വേസ്റ്റ്. സെൻട്രൽ മിഡ് ആരെങ്കിലും ആവട്ടെ, വരല്ല. 2000 കോയിൻസ് പോയി, ഒന്നും കിട്ടിയില്ല. നൈസ്. അപ്പോൾ.